വിഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പുതിയൊരു പ്രൊഡക്റ്റാണിത്. ഇപ്പോൾ VI audio മാർക്കറ്റിൽ ഇറക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറയാം. ഇത് നമ്മൾ കാറിൽ, ഓട്ടോയിൽ, ബൈക്കിനൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണിത്. ഇത് നമ്മൾ മൊബൈൽ പോലെ ടച്ച് സെൻസർ വെച്ചുള്ള പ്രൊഡക്റ്റാണ്. ടച്ചാണ് ഇതിൻ്റെ ടെക്നോളജി. ഇതിപ്പോൾ ഈ രണ്ട് വയറ് പ്ലസ് മൈനസ്, ഈ രണ്ട് വയറ് പ്ലസ് മൈനസ് നമ്മൾ ബാറ്ററിക്ക് കൊടുക്കുക. ഇത് രണ്ട് ഔട്ട്പുട്ട് വയറാണ്. ഇത് നമുക്ക് ഒന്ന് ഓണിലേക്ക് കൊടുക്കുക, പിന്നെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇത് ഹെഡ്ലൈറ്റിലേക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക, ഫ്ലാഷ് അടിക്കാൻ വേണ്ടി. ഇത് ഓട്ടോയിൽ, കാറിൽ, ബൈക്കിലൊക്കെ വയ്ക്കാം. ഇനിയിപ്പോൾ ഹോണ് മാത്രമാണെന്ന് വെച്ചാൽ ഹോണാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കണത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ടച്ചായിട്ട് നമ്മളിപ്പോൾ ഹോണിന് ഇപ്പോൾ ഹോൺ സ്വിച്ച് ഉപയോഗിക്കുക, അല്ല വെച്ചെങ്കിൽ ടച്ചായിട്ട് വേണമെച്ചെങ്കിൽ ഹോൺ ഉപയോഗിക്കുക. വേണ്ട, ഇത് ടച്ച് ചെയ്താൽ മതി. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹോണാവും. അതേപോലെ തന്നെ ഒന്ന് പാസ് ലൈറ്റായിട്ട് അടിക്കണമെച്ചെങ്കിൽ ഇതടിച്ച് കഴിഞ്ഞാൽ പാസ് ലൈറ്റായി. ഇനി രണ്ടും കൂടി ചെയ്യണമെച്ചെങ്കിൽ ഇങ്ങനെ അടിച്ചാൽ മതി, രണ്ടും കൂടി വർക്കാവും. അപ്പോൾ ഇങ്ങനെയുള്ള ടച്ച് മൊഡ്യൂളാണിത്. വളരെ സൈസ് കുറവുള്ളത്, സൈസ് കുറഞ്ഞൊരു മോഡലാണ്. ഇപ്പോൾ ഇതിപ്പോൾ സൈസ് കുറവെന്നിപ്പോൾ വളരെ സൈസ് കുറഞ്ഞൊരു മോഡലാണ്. ഇപ്പോൾ ഒരു ബാറ്ററിയുടെ ഒരു കുറച്ച് വലുപ്പം, ഡബിൾ ഹൈറ്റ് അത്രേ ഉള്ളൂ. വളരെ കുറച്ച് ഹൈറ്റ് മാത്രമേ ഉള്ളൂ. പേന കത്തിയുടെ അത്ര ഹൈറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് മാർക്കറ്റിൽ ഇപ്പോൾ ഉടനെ എത്തും. ഇതിൻ്റെ 70% പരീക്ഷണം കഴിഞ്ഞു, ക്ലിക്കായി വിജയിച്ചു. ഇതിൽ സെൻസർ IC, relay, പിന്നെ സർക്യൂട്ട്, അങ്ങനെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. Okay, thank you.